ലോകമെന്ന ചതുരംഗ പലകയിലെ കറുത്ത കുതിര എന്നാണ് ഉത്തര കൊറിയയെ വിശേഷിപ്പിക്കുന്നത്. അപ്രതീക്ഷിത നീക്കങ്ങളിലൂടെ എതിരാളിയുടെ കണക്ക് കൂട്ടലുകൾ തകിടം മറിക്കുന്ന തന്ത്രശാലിയായ കറുത്ത കുതിര. കിഴക്കൻ ഏഷ്യയിലെ ശാക്തിക സമവാക്യങ്ങൾ തന്നെ തിരുത്താൻ പോന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിലടക്കം കേന്ദ്ര കഥാപാത്രമായിരുന്നു ഉത്തര കൊറിയ. റഷ്യയുമായുള്ള യുദ്ധത്തിൽ തങ്ങൾക്ക് ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഇറാനോ ചൈനയോ അല്ലെന്നും മറിച്ച് ഉത്തര കൊറിയയാണെന്നും യുക്രൈൻ ഇന്റലിജൻസ് മേധാവി പോലും തുറന്ന് സമ്മതിച്ചിരുന്നു. ദക്ഷിണ കൊറിയയെ പ്രധാന ശത്രുവായി പ്രഖ്യാപിച്ച് ഉത്തര കൊറിയൻ നേതാവ് kim jong un യുദ്ധത്തിന് ഒരുക്കം തുടങ്ങിയത് മുതൽ കൊറിയൻ ഉപദ്വീപിലും ലോകമെങ്ങും ആശങ്കയിലാണ്. പതിമൂന്ന് ലക്ഷം സജീവ അംഗങ്ങളുള്ള ഉത്തര കൊറിയൻ സൈന്യം അംഗബലം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ സൈന്യമാണ്. കിം ഭരണകൂടത്തെയും രാജ്യത്തെയും സംരക്ഷിക്കുന്നതിന് തങ്ങളുടെ ആണവ പ്രതിരോധം ആവശ്യമാണെന്ന് കരുതുന്ന ഉത്തര കൊറിയയുടെ ആണവ നിരായുധീകരണത്തിനുള്ള സന്നദ്ധത വളരെ കാലമായി ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതി തകർക്കുക എന്ന ലക്ഷ്യത്തിലെത്താനുള്ള പരിശ്രമത്തിലാണ് അമേരിക്കയും ദക്ഷിണ കൊറിയയും. എന്നാൽ ആണവ നിരായുധീകരണം പിന്തുടരുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധതയിൽ ഉത്തര കൊറിയ ഉറച്ചു നിൽക്കുകയാണ്. അമേരിക്കയും അതിന്റെ ഏഷ്യൻ പങ്കാളികളും എത്ര ആവശ്യപ്പെട്ടാലും ഒരു ആണവായുധ രാഷ്ട്രമെന്ന നിലയിൽ ഉത്തര കൊറിയയുടെ നിലപാട് മാറ്റാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കിം ജോങ് ഉന്നിന്റെ സഹോദരി. കഴിഞ്ഞയാഴ്ച നടന്ന നാറ്റോ യോഗത്തിനിടെ ദക്ഷിണ കൊറിയ, ജപ്പാൻ, america എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ നടത്തിയ സംയുക്ത പ്രസ്താവനയ്ക്കുള്ള മറുപടിയായാണ് ഈ പരാമർശങ്ങൾ. ഉത്തര കൊറിയയുടെ സമ്പൂർണ്ണ ആണവ നിരായുധീകരണത്തിനായുള്ള തങ്ങളുടെ പ്രതിബദ്ധത മൂന്ന് മന്ത്രിമാരും ആവർത്തിച്ചതായി പ്രസ്താവനയിൽ പറയുന്നു. ഗണ്യവും ശക്തവുമായ ആണവ പ്രതിരോധ ശേഷിക്കൊപ്പം ഉത്തര കൊറിയയുടെ ആണവായുധ പദവി ബാഹ്യ ഭീഷണികളുടെ ഫലമാണെന്നും ആരെങ്കിലും എത്ര തീവ്രമായി നിഷേധിച്ചാലും അത് മാറില്ല എന്നും കിം ജോങ് ഉന്നിന്റെ സഹോദരി കിം യോ ജോങ് പറഞ്ഞുവെന്ന് ഉത്തര കൊറിയയുടെ കെ സി എൻ എ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ആണവായുധങ്ങൾ വളർത്താനുള്ള ഉത്തര കൊറിയയുടെ പദ്ധതികൾ അതിന്റെ ഭരണഘടനയിൽ എഴുതിയിട്ടുള്ളതാണെന്നും ആണവവൽക്കരണത്തെക്കുറിച്ച് പുറത്തുനിന്നുള്ള ഏതൊരു ചർച്ചയും ശത്രുതാപരമായ പ്രവൃത്തിയാണെന്നും അത് രാജ്യത്തിന്റെ പരമാധികാരത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണെന്നും അവർ പറഞ്ഞു. അമേരിക്കയും അതിന്റെ സാമന്ത ശക്തികളും കാലഹരണപ്പെട്ട ആണവ നിരായുധീകരണത്തിൽ തുടർന്നും നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അത് സ്വയം പ്രതിരോധത്തിനായി ഏറ്റവും ശക്തമായ ആണവ സേനയെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഡി പി ആർ കെയുടെ മുന്നേറ്റത്തിന് പരിധിയില്ലാത്ത നീതിയും ന്യായീകരണവും മാത്രമേ നൽകൂ എന്നും ഉത്തര കൊറിയയുടെ ഔദ്യോഗിക നാമമായ ഡെമോക്രാറ്റിക് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് കൊറിയയുടെ ഇനീഷ്യലുകൾ ഉദ്ധരിച്ച് അവർ പറഞ്ഞു.
ഉത്തര കൊറിയയുടെ ആണവായുധ പദവി ഒരു ശക്തിക്കോ തന്ത്രങ്ങൾക്കോ ഒരിക്കലും തകർക്കാൻ കഴിയില്ല. ആരുടെയും എതിർപ്പിനെയും അംഗീകാരത്തെയും കുറിച്ച് ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ ഒരിക്കലും മാറ്റില്ല എന്നും അവർ വ്യക്തമാക്കി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ന്റെ യുക്രൈനിലെ യുദ്ധത്തിനിടയിലും kim jong un തന്റെ ആണവശേഷികൾ പ്രദർശിപ്പിക്കുകയും റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്തതോടെ മേഖലയിലെ സംഘർഷങ്ങൾ വർദ്ധിച്ചു. ആണവ നിരായുധീകരണ ചർച്ചകൾ പുനരാരംഭിക്കണമെന്ന ദക്ഷിണ കൊറിയയുടെയും അമേരിക്കയുടെയും ആഹ്വാനങ്ങൾക്ക് കിം മറുപടി നൽകിയിട്ടില്ല. ഉത്തര കൊറിയയുടെ ആണവ പദ്ധതി പൂർണ്ണമായും നീക്കം ചെയ്യണമെന്ന് അമേരിക്കയും അതിന്റെ ഏഷ്യൻ പങ്കാളികളും വളരെ കാലമായി ആവശ്യപ്പെട്ടിരുന്നു. donald trump ഉത്തര കൊറിയയെ ഒരു ആണവ ശക്തി എന്ന് പരാമർശിക്കുകയും കിം ജോങ് ഉന്നിനെ വീണ്ടും കാണാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തിരുന്നു. തന്റെ ആദ്യ ടേമിൽ പിരിമുറുക്കം കുറയ്ക്കാൻ ശ്രമിക്കുന്നതിനായി രണ്ട് നേതാക്കളും നിരവധി ഉച്ചകോടികളിൽ കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. രണ്ടായിരത്തി ആറിൽ ആദ്യമായി ഭൂഗർഭ ആണവ പരീക്ഷണം നടത്തിയതിനു ശേഷം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ഉത്തര കൊറിയ ആണവായുധങ്ങൾ പിന്തുടരുന്നത് തുടരുകയാണ്. റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിലാണ് കിം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. യുക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ ഉത്തര കൊറിയ ആയുധങ്ങളും സൈന്യവും നൽകിയിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ സൈനിക ശേഷി മെച്ചപ്പെടുത്തുന്നതിന് കിമ്മിന് സാമ്പത്തിക സഹായവും നൂതന സാങ്കേതിക വിദ്യയും റഷ്യയിൽ നിന്ന് ലഭിച്ചേക്കുമെന്ന ആശങ്കയിലാണ് ദക്ഷിണ കൊറിയയും അമേരിക്കയും ഇപ്പോഴുള്ളത്.